നമസ്കാരം. സോഷ്യൽ മീഡിയ യുഗത്തിൽ സോഷ്യൽ മീഡിയയ്ക്ക് എന്തുമാത്രം ശക്തിയുണ്ട് എന്ന് തെളിയിച്ച കുറേ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അതിനകത്ത് കുറേ വ്യാജ വാർത്തകളും വ്യാജ സങ്കല്പങ്ങളുമൊക്കെ വന്നുവെങ്കിൽ പോലും യഥാർത്ഥ പ്രശ്നം യഥാർത്ഥ അധികാരികളുടെ മുമ്പിൽ എത്തിക്കുവാനും അതനുസരിച്ചുള്ള നിയമ നടപടികൾ പ്രാരംഭം കുറിക്കുവാനും കഴിഞ്ഞു എന്നുള്ളതാണ് അടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന, തേപ്പുപാറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവമാത ചിൽഡ്രൻസ് ഹോമിനെ പറ്റിയും അവിടുത്തെ അന്തേവാസികളെ പറ്റിയുമുള്ള പ്രശ്നങ്ങൾ. യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്ന് ഇനിയും പുറത്തു വരാത്ത സ്ഥിതി നിലനിൽക്കുമ്പോൾ തന്നെ ഓരോരുത്തർക്കും അവരവരായി കിട്ടുന്ന രീതിയിലുള്ള വോയിസ് മെസ്സേജുകളും അവരവരായി അവരവരുടെ രീതിയിൽ കണ്ടെത്തുന്ന കണ്ടെത്തലുകളുമായിട്ട് ഓരോ വീഡിയോകൾ ഓരോ ദിവസം പുറത്തു വരികയാണ്. അതനുസരിച്ച് അടൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ വാദിയില്ല, വാദി ഡോക്ടറാണ്, പ്രതിയില്ലാത്ത കേസാണ്. അതിൻ്റെ പുറത്തവർ മുൻകൂർ ജാമ്യത്തിനുവേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിവരങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം വരുന്ന അപ്ഡേറ്റ്, ഇതിന് യഥാർത്ഥ മൊഴി കൊടുക്കേണ്ടിയിരുന്ന ആൾ ഈ പൊതുസമൂഹം മുഴുവൻ കൂടെ നിൽക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പോലും അവിടുത്തെ അന്തേവാസി ഗർഭിണിയായി, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭിണിയായി എന്നുള്ള വിഷയത്തിൽ അന്തേവാസി ശരിയായ മൊഴി കൊടുക്കാതെ അവർ 18 വയസ്സ് കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ പെട്ടത്, അതുവഴിയാണ് ഗർഭം ധരിച്ചതെന്നുള്ള മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ പോലീസ് പുതിയ വഴി തേടുകയാണ്. അമ്മയും കുഞ്ഞിൻ്റെയും DNA പരിശോധിക്കാൻ വേണ്ടി പോലീസ് ശ്രമം തുടങ്ങി എന്നാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. പക്ഷേ ഇതൊന്നും പറയുക എന്നതായിരുന്നില്ല എൻ്റെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ നിന്ന് പലരും അവകാശപ്പെടുന്ന പോലെ ആ അവകാശവാദങ്ങളെയൊക്കെ തള്ളിക്കളയുന്നതിനുള്ള പ്രവർത്തനവുമായി ഒരു സ്ത്രീ മുമ്പോട്ട് വന്നപ്പോൾ, ഒരു സാമൂഹിക പ്രവർത്തക മുന്നോട്ട് വന്നതാണ് ഈ പ്രശ്നങ്ങൾ എല്ലാം തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്താൻ കാരണം. അവർ 3 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. സമൂഹത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ ഉന്നമനത്തിനു വേണ്ടിയും യാതന അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുവാനും വേണ്ടി കേരളത്തിൽ രൂപീകൃതമായ സഖി എന്ന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഈ പ്രശ്നം മുമ്പോട്ട് കൊണ്ടുവന്നത്. അവരുമായി ഞാൻ നേരിട്ട് നടത്തിയ ഒരു ഇൻ്റർവ്യൂ വരും മണിക്കൂറിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ കാണുക. സത്യസന്ധമായ കാര്യങ്ങൾ എന്താണെന്നും ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പുറം ലോകത്തെ അറിയിക്കുവാൻ കാരണക്കാരിയായത് ആരാണെന്നും നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ മനസ്സിലാകുന്നതായിരിക്കും. അതിനുശേഷം തുടർ ദിവസങ്ങൾ തുടർ വീഡിയോകളിൽ ഇതുമായി ബന്ധപ്പെട്ട സത്യസന്ധമായ മൊഴികളും സത്യസന്ധമായ ചിലരുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. എന്തായിരുന്നാലും ഇന്ന് ഇത്രമാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. കാരണം കുറേ അധികം വിഷയങ്ങൾ കേട്ടതിലുള്ള ഒരു മാനസിക വിഭ്രാന്തിയിൽ, അല്ലെങ്കിൽ വിഭ്രാന്തി എന്ന് പറയാൻ പറ്റില്ലല്ലോ, മാനസിക സംഘർഷത്തിലാണ് ഞാൻ. അതുകൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ തുടർ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.